എന്താണ് ചോദിച്ചു?
തെരഞ്ഞെടുപ്പ് വോട്ട് രേഖപ്പെടുത്തി, എങ്ങനെയുണ്ട് രാവിലത്തെ ഒരു ആ, മനസ്സ്?
ആ
ആ, ഒപ്പം വോട്ടിംഗ് ശതമാനമൊക്കെ കൂടുന്ന ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ഇന്നിപ്പം എനിക്ക് തോന്നുന്നു നല്ല ശതമാനം വോട്ട് ചെയ്യും. പക്ഷേ ഈ ബൂ ഈ ബൂത്തിലിപ്പം വന്നപ്പോൾ ആൾ കുറവാണ്. എന്തായാലും നല്ലൊരു ശതമാനം പോളിംഗ് നടക്കും എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് ഒരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും നടക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷേ അത്രയും ഇപ്പോൾ രാവിലെ ഇപ്പോൾ നേരത്തെ ആൾക്കാർ വന്നാൽ ചൂടില്ലാതെ വോട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്, നല്ല സമയമാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത്. ആളും കുറവാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വന്നാൽ വോട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഞാൻ പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെ കാര്യമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗം നല്ല ചൂടായിട്ട് നിൽക്കുകയാണ്.
മകള് വോട്ട് ചെയ്യാൻ വരുന്നില്ലേ?
ഇല്ല, അവിടെ വരാൻ പറ്റില്ല. ഇവരുണ്ട്, മുത്തയാളുണ്ട്.
അവർക്ക് പറ്റുന്നില്ല, അവർക്ക് വരാൻ പറ്റുന്നില്ല. ട്രൈ ചെയ്തു, പക്ഷെ പറ്റുന്നില്ല. അവരുടെ കോമ്പിനേഷൻ വർക്കെല്ലാം ഉള്ളതുകൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ. പിന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, രാവിലെ തൊട്ട് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കില്ല, എങ്ങനെയുണ്ട് വോട്ടിൻ്റെ ബൂത്തിൻ്റെ മുന്നേയൊക്കെ?
വോട്ടിംഗ് ശതമാനം മറ്റ് ജില്ല നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് കൂടുതലാണ്. ഒരു
ആണോ? ശരിക്കും ഞാൻ വേണം അങ്ങോട്ട് ചോദിക്കാൻ, എങ്ങനെയുണ്ട് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ, രാവിലെ തൊട്ട് നീക്കിയല്ലേ, കൂടുതലാണല്ലേ?
ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇത്തവണ.
പിന്നെ തീർച്ചയായിട്ടും
എവിടെ? തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് നൂറ് ശതമാനം മാറ്റം ഉണ്ടാവും, യാതൊരു സംശയമില്ല. ശരി,
തിരുവനന്തപുരത്തെ കാറ്റ് രാജീവ് ചന്ദ്രശേഖറിലേക്കായിരിക്കും.
അതിന് അതിന് സംശയം എന്താണ്? എന്തായാലും പതിനഞ്ച് കൊല്ലം ഒരാളിവിടെ എം പി ആയിട്ടിരുന്നിട്ട് ഒരു ഒരു ചുക്കും ചെയ്യാതെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു പുതിയ ആൾ വന്നിട്ട് അത് ചെയ്യ വരുമ്പോഴത്തേക്ക് അതിന് വലിയൊരു സ്വീകാര്യതയുണ്ട്. തീർച്ചയായിട്ടും rajeev chandrasekhar ജയിക്കും. rajeev chandrasekhar മാത്രമല്ല, കേരളത്തിനകത്ത് പല സ്ഥലത്തും താമര വിരിയും.
ഇപ്രാവശ്യം തിരുവനന്തപുരത്തെ ട്രെൻഡ് എന്തായിരിക്കും?
അത് മാത്രമല്ല, ഇന്ത്യ ഒട്ടും, അതായത് ഇപ്പോൾ ഏറ്റവും വലിയ ഇന്നത്തെ ഇതെന്ന്
ആരായിരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ ഇരുന്നതിൽ ഉള്ളവരുടെ വലിയ ഇതൊന്നും തോന്നിയിട്ടില്ലാത്തതുകൊണ്ട് വേറൊരു മാറ്റത്തിൽ വരുന്ന ആൾ നന്നായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
പറയുന്നത് പ്രതിപക്ഷം എതിർ ഡിപ്പാർട്ട്മെന്റ് പ്രധാനമന്ത്രി സ്ഥാനമാണ്. ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്നത് രാജീവ് രാഹുൽ ഗാന്ധി ആണെങ്കിൽ കൂടിയും രാഹുൽ ഗാന്ധി കഴിഞ്ഞാലൊരു നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ശശി തരൂർ തിരുവനന്തപുരത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണോ?
അങ്ങനെയാണ് നമ്മൾ നമ്മളെന്തിനാ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ നമുക്കൊരു ചേഞ്ച് വേണം, എന്തായാലും ഒരു ചേഞ്ച് വേണം.
ആരുമില്ല. Congress ഇന് മൂന്ന് സ്ഥലത്ത് മത്സരിക്കുന്നുണ്ട്. ഇവിടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞാലൊരു പേര് പറഞ്ഞാൽ ഒരു നോർത്ത് കിട്ടുന്ന സ്ഥലത്ത് പറയാൻ ആരാ മത്സരിക്കുന്നതെന്നുള്ളൊരു വലിയ നേതാവ് ആരുമില്ല.
എത്രയായാലും നമ്മൾ ഒരു ഒന്നിന്നൊന്ന് മാറ്റി പിടിക്കുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊരു ഈ മാറ്റം ഉണ്ടാവും ഇത്തവണ.
അപ്പോൾ അങ്ങനെ ഒരു നേതാവില്ലാത്തൊരു ഒരു പാർട്ടിക്ക് എങ്ങനെ ഇന്ത്യ ഭരിക്കാനൊക്കും?
ഇത്തവണ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും modi ജിയുടെ ചാർ സൗ ബാർ അബ് കി ബാർ ചാർ സൗ
രാജ്യത്തുടനീളം കേന്ദ്രം തന്നെയായിരിക്കും,
ഏത്
ബാർ നടന്നിരിക്കും, അതിന് യാതൊരു സംശയവും.
കേന്ദ്ര ഗവൺമെന്റ് തന്നെയായിരിക്കും ഭരണം ഉണ്ടാവുക.
അതായത് നാനൂറ് പ്രതീക്ഷയോടാണ്
നയൻറ്റി നയൻ പെർസെൻറ്റ് അതായിരിക്കാനാണ് സാധ്യത എന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം.
കേരളത്തിൽ മറ്റ് ഏതൊക്കെ മണ്ഡലങ്ങളായിരിക്കും?
എനിക്കറിയില്ല, ഇത് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഇപ്പോൾ രാവിലെ ഞാൻ ചോദിച്ചു, ഇവിടെ രാവിലെ തൊട്ട് ഞാൻ നയൻറ്റി ഫൈവ് ബൂത്തിൽ പോയപ്പോൾ ആരെയും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലല്ല, രാവിലെ തൊട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു. അവർ പറഞ്ഞു trivandrum ത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ നമുക്കൊരു സന്തോഷമാണ്. മറ്റുള്ളതെല്ലാം ഞാൻ ഇനി പോയി ന്യൂസിൽ കണ്ടാലേ അറിയത്തുള്ളൂ എന്താണെന്നുള്ളത്.
suresh gopiക്ക് തൃശ്ശൂർ പിടിക്കുമെന്നാണോ? അല്ലെങ്കിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരണം, വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എന്തായിരിക്കും ഇതിന്റെ ട്രെൻഡ്? എന്തായിരിക്കും?
രാജീവ് ചന്ദ്രശേഖരായോ അല്ലെങ്കിൽ
ആവുകയാണെങ്കിൽ നല്ല ആവും. rajeev chandrasekhar ജയിക്കും, suresh gopi ജയിക്കും, അങ്ങനെ പല ആൾക്കാരും ഇവിടെ ജയിക്കും, അതിന് യാതൊരു സംശയമില്ല.
എത്ര കേരളത്തിൽ എത്ര സീറ്റ്
അവിടെ അപ്പുറത്ത് അപ്പുറത്ത് മുരളീധരനുണ്ട്, അനിൽ ആൻ്റണിയുണ്ട്, ശോഭാ സുരേന്ദ്രനുണ്ട്. ഗംഭീര സ്ഥാനാർത്ഥികളാണ് ഇപ്രാവശ്യം BJP നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സാധ്യതയാണ്.
എത്ര സീറ്റ് ഏകദേശം കിട്ടുമെന്നാണ്?
അങ്ങനെ നമുക്ക് പറയാനൊക്കില്ല, സീറ്റുകൾ വരട്ടെ, എന്തായാലും സീറ്റുണ്ടാവും.
അതുപോലെ
സീറ്റല്ല, സീറ്റുകളുണ്ടാവും.
അതുപോലെ കേന്ദ്രത്തിലും ബി ജെ പി.
കേന്ദ്രത്തിൽ വേറെ ഞാൻ ചോദിച്ചോട്ടെ, നരേന്ദ്രമോദിക്കൊരു എതിരാളി ആരാണ്? നിങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ച് പറ. നിങ്ങളെല്ലാം പത്രക്കാരല്ലേ, നിങ്ങൾ പറ. നരേന്ദ്രമോദിക്ക് എതിരായിട്ട് വന്നിരിക്കുന്ന രാഹുൽ ഗാന്ധി, രാഹുൽ ഗാ അവർക്ക് എന്ത് അജണ്ടയാണുള്ളത്? രാഹുൽ ഗാന്ധി എതിർക്കുന്ന ആനി രാജ, ആനി രാജ ഇവർ അപ്പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ച് തോളി കൈയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. രാജ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നൂറ് പേരും മത്സ Congress ഇൻ്റെ ഇതിൽ മത്സരിക്കുന്നുണ്ട്. ഈ മുന്നൂറ് പേരിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നേതാവ് നിങ്ങൾ പറ, ആരുമില്ല. നിരനിരയായിട്ടാണ് BJP ക്ക് നേതാക്കന്മാർ, മോള് മുതൽ താഴെ വരെ നൂറുകണക്കിന് ആയിരക്കണക്കിന്. ഇവിടെ ആരുമില്ല. ഒരു രാഹുൽ ഗാന്ധിയെ കാണിച്ചുകൊണ്ടാണ് ഇവിടെ ഇവിടെ വോട്ട് പിടിക്കാൻ നോക്കുന്നത്. ഇതെന്തായാലും മൂന്നാമത്തെ പ്രാവശ്യം നരേന്ദ്രമോദിജി വരും, അതിന് യാതൊരു സംശയമില്ല. നാനൂറ് സീറ്റോടുകൂടി വീണ്ടും തിരിച്ചു വരുന്നുള്ളതിന് യാതൊരു സംശയമില്ല.
പക്ഷേ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗം ഭയങ്കര വിമർശനം ആയി ആയിട്ടുണ്ടായിരുന്നു.
അതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല കാര്യങ്ങളും പറയും, വിമർശനങ്ങളുണ്ടാവുകയൊക്കെ ചെയ്യും. അതൊക്കെ ഈ കൂട്ടത്തിലുള്ളത് തന്നെ. ഇതിലും ഇതൊന്നും ഒരു വലിയ കാര്യമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാര്യം കാണും, ചുമ്മാ പറയില്ല. നരേന്ദ്രമോദിജി എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടായിരിക്കും. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യം കാണാതെ അദ്ദേഹം സംസാരിക്കില്ല. ചുമ്മാ രാഹുൽ ഗാന്ധിയെ പോലെ ചുമ്മാ പല പല സംസാരിക്കുന്ന ആളല്ല അദ്ദേഹം.
രാഷ്ട്രീയം രാഷ്ട്രീയങ്ങൾ ശ്രദ്ധിക്കുന്ന ആളാണ്.
ആ തിരുവനന്തപുരത്തെ ട്രെൻഡ് എന്നല്ല, ഞാൻ പൊതുവേ പറയാണ്, ആസ് എ സിറ്റിസൺ നമുക്ക് എല്ലാവർക്കും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഓക്കെ, ആര് വന്നാലും ശരി, ആര് വന്നില്ലെങ്കിലും ശരി, I think as a citizen എല്ലാവരും ഈക്വലി റെസ്പോൺസിബിൾ ആണ്. ഈ വോട്ട് ഇട്ടു എന്ന് മാത്രം വെച്ചിട്ട് നമ്മുടെ ജോലി ഇവിടെ തീർന്നില്ല. അതൊരു എയർപോർട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതു സ്ഥലത്ത് ഒരു ക്യൂ ആയാലും ശരി, ലിറ്റർ കണ്ട എടുത്ത് മാറ്റുന്നതിലും ശരി, ഒരു ഡോഗിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡോഗോ പൂച്ചയോ അവർക്ക് ആഹാരം കൊടുക്കുന്നതിലും ശരി, ഇതിലൊക്കെ this makes us what human beings are. അപ്പോൾ എല്ലാവരും ഒരു ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് ഇരിക്കുക, that makes us Indians and that makes us victorious.
മൂന്ന് പതിറ്റാണ്ടായി ശശി തരൂർ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ
ഒരു പ്രയോജനമില്ല.
അതിനെക്കുറിച്ച് എനിക്ക് അങ്ങനെ പറയാനില്ല. പക്ഷേ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമ്മൾ റെസ്പോൺസിബിലിറ്റി ചെയ്തു എന്ന് പറഞ്ഞ് ഒരാളുടെ അടുത്തെല്ലാം റെസ്പോൺസിബിലിറ്റീസും they they are the medium. പക്ഷേ ആ മീഡിയം ഹെൽപ്പ് ചെയ്യണമെങ്കിൽ we as citizen should help too. അത്രയേ ഉള്ളൂ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ.
രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേരളത്തിന്റെ അവസ്ഥ?
കുറച്ചൊക്കെ ഞാൻ ട്രാവലിംഗ് ആണ് കൂടുതൽ, പക്ഷേ ശ്രദ്ധിക്കാറുണ്ട്.